പോവാം.
Go green clean India.
Sound clear ആണെങ്കിൽ സമിതി ചേച്ചി ഒന്ന് കമന്റ് ചെയ്യൂ.
ഇപ്പോൾ ഈ നമ്മുടെ കേരളത്തിൽ നിന്ന് ആരും ഇതുവരെ ലഡാക്കിലേക്കും ഇന്ത്യ മുഴുവനായിട്ടും EV കൊണ്ട് കറങ്ങിയിട്ടില്ല.
ഒന്ന് കമന്റ് ചെയ്യൂ.
അതുപോലെ ഇന്ത്യക്ക് വെളിയിലൊക്കെ നേപ്പാളിലും ഭൂട്ടാനിലും ഒക്കെ നമ്മുടെ സുഹൃത്തുക്കളായ നമ്മുടെ EV ഒക്കെ എന്ന് പറഞ്ഞ ഗ്രൂപ്പിലെ സുഹൃത്തുക്കളൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഇത്ര ദൂരം EV കൊണ്ട് സഞ്ചരിച്ചിട്ടില്ല ആരും.
എന്താണ് സംഗതി എന്ന് നമുക്കറിയാൻ വയ്യ.
ആ ഒരു റിസ്ക് ഞങ്ങൾ തന്നെ ഏറ്റെടുക്കുകയാണ്. അതിൽ ടാറ്റയെക്കുറിച്ച് വമ്പൻ നെഗറ്റീവാണ് സോഷ്യൽ മീഡിയയിലെല്ലാം.
സൗണ്ട് ക്ലിയർ ആണോ? Okay Gayathri, okay thank you. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം.
ഈ ചാർജിൻ്റെ പ്രശ്നവും ബാറ്ററിയുടെ ഇഷ്യൂ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിലെല്ലാം അതിജീവിച്ച് ഞങ്ങൾ ലഡാക്കിലെത്തി തിരിച്ച് കേരളത്തിലെത്താനുള്ള പരിപാടിയാണ്.
അദ്ദേഹം എന്തൊക്കെയോ അവിടെ നിന്ന് പറയുന്നുണ്ട് കേട്ടോ,
അത് വെറും ചുമ്മാതെ നേരിട്ട് ലഡാക്കിലേക്ക് പോവുകയല്ല, ഓരോ സ്റ്റേറ്റിലും 2-3 ദിവസം സ്പെൻഡ് ചെയ്ത് എല്ലാം പറ്റാവുന്ന സ്ഥലങ്ങളിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ കവർ ചെയ്ത് നമ്മളിലേക്ക് എത്തിക്കാനുള്ള പരിപാടിയുണ്ട്.
എന്തൊക്കെയോ പുള്ളി പറയുന്നുണ്ട്. ചിലപ്പോൾ ആൾക്കാരെ എനിക്ക് ഈ വണ്ടിയിലാണ് പോകുന്നത്, എന്താ സംഭവം എന്ന് അറിയാൻ വയ്യ. ചോദിച്ച് മനസ്സിലാക്കാം.
നമ്മുടെ സോഷ്യൽ മീഡിയ പേജുകളിലേക്ക് എത്തിക്കാനൊരു പരിപാടിയുണ്ട്.
അതുകൊണ്ട് ആളുകളൊക്കെ വീഡിയോ ഒക്കെ എടുക്കുന്നത് പോകുന്നുണ്ട്.
അതിനുവേണ്ടി കൂടെയാണ് പോകുന്നത്. നമുക്കിതിന് ഈ നമ്മുടെ ഈ യാത്രയ്ക്ക് സപ്പോർട്ടായിട്ട് ഒരുപാട് പേരുണ്ട്. അതിലൊരാളാണ് നമ്മുടെ ഭാഗ്യ ജുവലറി. അത് അപ്പോൾ നമ്മൾ ഇവിടുന്ന് കൊട്ടാരക്കര സ്റ്റാർട്ട് ചെയ്യാണ്.
എന്താ കാര്യം എനിക്കറിയാൻ വയ്യ.
ഇനി നമുക്ക് നേരെ പോകുന്നത് നമ്മുടെ ഗതാഗത മന്ത്രി ഗണേഷ് സാറിൻ്റെ അടുത്തേക്കാണ്. ഗണേഷ് സാറാണ് ഈ യാത്ര ലോഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു.
എന്നാലേ ആളുകളെ
കാരണം യാതൊരുവിധ അസുഖങ്ങളും ഉണ്ടാവരുതെന്ന് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. സന്തോഷമായിട്ട് നിങ്ങളുടെ യാത്ര പൂർത്തീകരിച്ച് തിരിച്ച് നാട്ടിലെത്തുക. അതിന് വേണ്ടുന്ന എല്ലാ സപ്പോർട്ടുകളും ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവും എന്ന് പ്രത്യേകമായിട്ട് പറയുകയാണ്. ഭാഗ്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പ്രത്യേകമായ ഒരു ആശംസ നേർന്നുകൊള്ളുകയാണ്. മാനേജ്മെന്റ് ഭാഗത്തും ഇവിടെ നിന്ന് യാത്ര തിരിക്കുകയാണ്.
ഇവിടെ നിന്നാണ് യാത്ര തിരിക്കുന്നത്.
എല്ലാവിധ ആശംസകളും. അതുകൊണ്ട്
EVയിൽ അതിഥി പറഞ്ഞാൽ വിശ്വാസമില്ലെന്ന് പറയാൻ കാരണം ഈ ടാറ്റ ഉപയോഗിക്കുന്ന 90% പേർക്കും ബാറ്ററി കംപ്ലൈൻ്റ് ഉണ്ട്.
ഇവർക്ക് എല്ലാവിധ യാത്രാ മംഗളാശംസകളും കൊട്ടാരക്കര വാർത്തകൾ നേരുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും കാണാം മറ്റൊരു വീഡിയോ.
ഏത് സമയവും എന്ത് സംഭവിക്കാം, ബാറ്ററി പെട്ടെന്ന് വഴി വെച്ച് സ്റ്റോപ്പ് ആവാം. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒരുപാടുണ്ട്.
ബൈ.
ഇപ്പോൾ എന്തായാലും വലിയൊരു റിസ്ക് എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം EVയിൽ യാത്ര ചെയ്താൽ ഇപ്പോൾ ലാസ്റ്റ് വീക്ക് നമ്മുടെ ഒരു സുഹൃത്ത്, നമ്മുടെ EV ഒക്കെ എന്ന് പറഞ്ഞ ഗ്രൂപ്പിലെ ഒരു സുഹൃത്ത് നേപ്പാളിൽ പോയി. അങ്ങോട്ട് മാത്രം എക്സ്പെൻസ് ആയത് 8000 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വലിയ രൂപ എക്സ്പെൻസ് കുറവായിരിക്കും. പിന്നെ ഇപ്പോൾ നമ്മൾ നമ്മുടെ ഗവൺമെൻറ്റുകളുടെ തന്നെ ഗവൺമെൻറ്റിൻ്റെ തന്നെ ക്യാപ്ഷനാണല്ലോ ഗോ ഗ്രീൻ ക്ലീൻ ഇന്ത്യ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ EV ഉണ്ട്, നമുക്ക് സ്വന്തമായിട്ടൊരു EV ഉണ്ടായതുകൊണ്ട് ആ EV കൊണ്ട് ഇന്ത്യ ചുറ്റി കാണാൻ പറ്റുമോ എന്ന് നോക്കുകയാണ്. കാര്യം ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും, സോറി കേരളത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു EV ഉണ്ട് ഇങ്ങനെ എത്ര ദിവസം എത്ര കിലോമീറ്റർ യാത്ര ചെയ്യുന്ന ഒരാൾ. അതിൽ എന്തായാലും ഇത്ര ദിവസം ഇത്ര കിലോമീറ്റർ യാത്ര ചെയ്യുന്നവർ.
എഡിറ്റിംഗ് ഉണ്ട് സ്റ്റുഡിയോ പോയിട്ട്. ഈ ആശീഷിന്റെ വാർത്ത തന്നെ വേറെ രണ്ട് വാർത്ത എന്ത് ചെയ്യാൻ
ഇതിൽ ഞങ്ങൾ 3 പേരുണ്ട്. ഞങ്ങൾ 3 പേരും കൂടെ ഡ്രൈവൊക്കെ ചെയ്ത് സെറ്റായിട്ട് ഈ മഞ്ഞത്തും വെയിലത്തും തണുപ്പത്തും എല്ലാം കൂടെ യാത്ര ചെയ്ത് അടിച്ച് പൊളിച്ച് കാഴ്ചകളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുമെന്നൊരു വാക്ക് തരുന്നു. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം പ്രതീക്ഷിക്കുന്നു.
ബാംഗ്ലൂർ കൊണ്ടായിരുന്നു സുബിരിയോട്, അതും പോയില്ല.
എത്ര ദിവസത്തെ യാത്രയാണ് ഉദ്ദേശിക്കുന്നത്?
30 ദിവസമാണ് പ്രതീക്ഷിക്കുന്നത്. 30-ൽ കൂടുതൽ ദിവസം പോകാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ഓരോ ദിവസവും ഓരോ സ്ഥലത്ത് പല പല കാര്യങ്ങളായിട്ട് പല പല കാഴ്ചകളുമായിട്ട് ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ദിവസങ്ങൾ കൂടാനുള്ള ചാൻസുകളുണ്ട്.
തുടക്കം എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്ത് നിന്നാണ്.
തുടക്കം തിരുവനന്തപുരത്ത് നിന്ന് നമ്മുടെ ഗണേഷ് സാറിൻ്റെ മുന്നിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഗണേഷ് സാറായിരിക്കും ഫ്ലാഗ് ഓൺ ചെയ്യുന്നത്.
അവിടെ നിന്ന് നേരെ തമിഴ്നാട്ടിൽ പോകും.
നേരെ കന്യാകുമാരിയിലേക്ക് പോവാണ്. നാളെ രാവിലെ കന്യാകുമാരിയിൽ നിന്ന് തുടങ്ങും. കന്യാകുമാരി ടു കാശ്മീർ എന്നാണല്ലോ, അതാണ് ഞങ്ങൾ. യെസ്.
അപ്പോൾ എന്തായാലും കൂടുതൽ വിശേഷങ്ങൾ അറിയാം.
Okay okay.
Go green clean India എന്ന് പറയുന്ന ഒരു സന്ദേശവുമായിട്ടാണ് കൊട്ടാരക്കരയിൽ നിന്ന് ചങ്ങാതിക്കൂട്ടം ബിനീഷും ഹീൽ ഓഫ് മീഡിയ അനുരാജും അനന്തു യാത്ര തിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് യാത്ര ചെയ്ത് കാശ്മീർ വരെ വരാണ് യാത്ര. അത് എന്തായാലും അതിൻ്റെ വിഷ്വലുകളെല്ലാം നമുക്ക് കാണാൻ പറ്റും. ഇവിടെ കൊട്ടാരക്കരയിൽ നിന്ന് അവരിപ്പോൾ പുറപ്പെടുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ അറിയാം.